സ്വപ്നം കാണുമ്പോഴുള്ള ഫലങ്ങൾ. ഓരോ സ്വപ്നത്തിലും ഓരോ ഫലം ഉള്ളതായി പറയപ്പെടുന്നു. നല്ല സ്വപ്നം കണ്ടാൽ വീണ്ടും കിടന്നുറങ്ങരുത്. ദുസ്വപ്നങ്ങൾ കണ്ടാൽ ഈശ്വരനെ ധ്യാനിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങുക. പകൽ കാണുന്ന സ്വപ്നം ഫലിക്കാറില്ല. രാത്രി ഒൻപത് മണിക്ക് കാണുന്ന സ്വപ്നം ഒരു വർഷത്തിനുള്ളിലും പതിനൊന്ന് മണിക്ക് കാണുന്ന സ്വപ്നം മൂന്ന് മാസത്തിനുള്ളിലും അർദ്ധരാത്രി ഒരു മണിക്ക് കാണുന്ന സ്വപ്നം ഒരു മാസത്തിനുള്ളിലും പുലർച്ചയിൽ കാണുന്ന സ്വപ്നം ഉടൻ തന്നെയും ഫലിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നെല്ലിക്ക സ്വപ്നം കണ്ടാൽ ആരോഗ്യം വർദ്ധിക്കും. ധാന്യങ്ങൾ സ്വപ്നം കണ്ടാൽ സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുകയും ധാന്യങ്ങൾ തട്ടി താഴെ പോകുന്നതായി കണ്ടാൽ നഷ്ടമുണ്ടാകുകയും ചെയ്യും. രത്നം പതിച്ച ആഭരണങ്ങൾ കാണുക, തൈര് കഴിക്കുക, ചന്ദനം പൂശുക, വെളുത്ത വസ്ത്രം ധരിക്കുക, വെള്ളപ്പൂവ്, കർപ്പൂരം, സുഗന്ധദ്രവ്യങ്ങൾ തുടങ്ങിയവയെ കണ്ടാൽ സമ്പത്തുണ്ടാകും. തേൾ കടിക്കുക, പാമ്പ് പാമ്പ് കടിക്കുക, തീയിൽപ്പെടുക, സമുദ്രം താണ്ടുക എന്നിവ സ്വപ്നം കണ്ടാൽ ധനലാഭം ഉണ്ടാകും. ചാമ്പൽ, ചുണ്ണാമ്പ്, കരി എന്നിവ രോഗമുള്ളവർ കണ്ടാൽ രോഗശാന്തി കിട്ടും. സ്വപ്നത്തിൽ അഗ്നി കാണുന്നത് നല്ലതാണ്. എരിയുന്ന അഗ്നി രോഗമുള്ളവർ കണ്ടാൽ പെട്ടെന്ന് രോഗത്തിൽ നിന്ന് ശമനം കിട്ടും. ദീപം, തീവെട്ടി ഇവ നമ്മൾ കൊളുത്തിയതായി കണ്ടാൽ സന്താനങ്ങൾക്ക് ശോഭനമായ ഭാവി, കുടുംബ അഭിവൃദ്ധി, സന്താനലാഭം എന്നിവ ലഭിക്കും. നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ അണഞ്ഞു പോകുന്നതായി കണ്ടാൽ അരിഷ്ടതയും പുത്രാശോകവും മറ്റും ഫലങ്ങളും ഫലം. ജനാലകൾ, വീട്ടുവാതിൽ ഇവ എരിയുന്നതായി കണ്ടാൽ വീട്ടിലുള്ളവർക്ക് അഗാധമായ രോഗം പിടിപെടും. കൂട്ടുകാർ, അവരവരുടെ ബന്ധുക്കൾ ഇവരുടെ വസ്ത്രങ്ങൾ തീ പിടിക്കുന്നതായി കണ്ടാൽ അവർക്ക് നാശം ഉണ്ടാകും. വിളക്ക്, തീവെട്ടി ഇവ ഒരു സംഘത്തിൻ്റെ നടുവിലൂടെ നമ്മൾ പിടിച്ചു കൊണ്ടുപോകുന്നതായി കണ്ടാൽ നല്ല കീർത്തി ഉണ്ടാകും. അഗ്നി എരിയുന്ന പുകയോടുകൂടി കണ്ടാൽ പലതരത്തിലുള്ള നാശം ഉണ്ടാകുകയും മനക്ലേശമുണ്ടാകുന്ന വാർത്തകൾ ശ്രവിക്കുകയും ചെയ്യും. പുകയോടുകൂടി മേൽക്കൂര കത്തുന്നത് കണ്ടാൽ കള്ളന്മാരിൽ നിന്നും നഷ്ടം ഉണ്ടാകും. വീടിൻ്റെ പുറകുവശം കത്തി എരിയുന്നതായി കണ്ടാൽ വീട്ടിലുള്ള പ്രധാന സ്ത്രീക്ക് രോഗം ഉണ്ടാകും. പന്തൽ, കച്ചേരി, തൂണുകൾ, ചാവടി ഇവ പുകയില്ലാതെ കത്തി എരിയുന്നതായി കണ്ടാൽ യശസ്സുണ്ടാകും.
ധാന്യക്കൂമ്പാരം കത്തുന്നതായി കണ്ടാൽ നല്ല വിളവ് ലഭിക്കും. കപ്പൽ കയറിയതായി കണ്ടാൽ ദൂരദേശ യാത്രയ്ക്കുള്ള യോഗം ഉണ്ടാകും. വെള്ളത്തിലുള്ള പായൽ കാലിൽ ചുറ്റിയതായി കണ്ടാൽ ഉദ്യോഗത്തിൽ ഉയർച്ച ഉണ്ടാകും. സ്വന്തം ശരീരത്തിൽ അഗ്നി പടരുന്നതായി കണ്ടാൽ മനോദുഃഖം, ശത്രുവർദ്ധനവ്, രോഗം ഇവ ഉണ്ടാകും. വെള്ളത്തിൽ കുളിക്കുന്നതായിട്ടോ പരിശുദ്ധമായ കിണറോ കാണുകയാണെങ്കിൽ ധനവർദ്ധനവ് ഉണ്ടാകും. നദിയോ തെളിഞ്ഞ കുളമോ കണ്ടാൽ കാര്യസിദ്ധിയും ശരീരസുഖം ഇവ ഉണ്ടാകും. അഴുക്ക് ജലത്തിൽ കുളിക്കുന്നതായി കണ്ടാൽ രോഗമുണ്ടാകും. കടൽ തിരകളിൽ അകപ്പെട്ടാൽ അത് കണ്ടാൽ കാര്യനഷ്ടം, രോഗം എന്നിവ ഉണ്ടാകും. ചൂടുവെള്ളം കുടിക്കുന്നതായിട്ട് കണ്ടാൽ കഷ്ടതയും അധികം ചൂടാണ് ചൂടാണെങ്കിൽ തീരാത്ത കഷ്ടതയും ഉണ്ടാകും. വെള്ളം, മഴവെള്ളം ഇവ ശരീരത്തിൽ വീഴുന്നതായിട്ട് കണ്ടാൽ തൻ്റെ കുടുംബക്കാർക്ക് ദുഃഖം, ധനനഷ്ടം, രോഗം ഇവയാണ് ഫലം. കുളിക്കാൻ വസ്ത്രം അഴിച്ചു വച്ചിട്ട് കുളിക്കാതിരുന്നിട്ട് കണ്ടാൽ മനോദുഃഖം ഉണ്ടാകും. ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതായിട്ട് കണ്ടാൽ ദുഃഖം ഉണ്ടാകും. പച്ചവെള്ളം കുടിക്കുമ്പോൾ പാത്രം തട്ടിമറിഞ്ഞതായിട്ട് കണ്ടാൽ തൻ്റെ ഉറ്റമിത്രങ്ങൾക്ക് ആപത്ത് ഉണ്ടാകും. കിണർ, നദി, കുളം എന്നിവയിലുള്ള വെള്ളം അഴുക്കായിട്ട് കാണപ്പെട്ടാൽ കാര്യനഷ്ടം, രോഗം ഇവ ഉണ്ടാകും. ഭൂകമ്പം ഉണ്ടായതായിട്ട് കണ്ടാൽ കുടുംബത്തിലുള്ളവർക്ക് മൊത്തത്തിൽ ധനനഷ്ടം, കാര്യനാശം ഇവ ഉണ്ടാകും. കറുപ്പ് നിറത്തോടു കൂടിയ ഭൂമിയെ കാണുന്നത് കഷ്ടത ഉണ്ടാക്കുന്നതാണ്. ഒഴുകുന്ന പാത്രത്തിൽ വെള്ളം കൊണ്ട് പോകുന്നതായി കണ്ടാൽ വിശ്വസിച്ചവർ മൂലം ചതിയും കള്ളന്മാരിൽ നിന്ന് നഷ്ടം, ആപത്ത് ഇവ ഉണ്ടാകും. കാല് തെറ്റി താൻ കുഴിയിൽ വീഴുന്നതായിട്ട് കണ്ടാൽ ആപത്തുകൾ വന്നു ചേരും. മുകളിൽ നിന്ന് താഴെ വീഴുന്നതായിട്ട് കണ്ടാൽ ഉദ്യോഗത്തിൽ താഴ്ച ഉണ്ടാകും. മലയുടെ മുകളിൽ ചെന്നതായിട്ട് കണ്ടാൽ ആപത്തുകൾ മാറിക്കിട്ടും. ക്രൂരമൃഗങ്ങളെ സ്വപ്നം കണ്ടാൽ പുത്രന്മാരിൽ നിന്നും വിരോധം ഉണ്ടാകും. മഹത്തായ ക്ഷേത്രങ്ങളുടെ ചിത്രം കണ്ടാൽ യാത്ര പുറപ്പെടും. കാട്ടിൽ ചുറ്റിത്തിരിയുന്നതായിട്ട് കണ്ടാൽ കഷ്ടതകൾ ഉണ്ടാകും. സമൃദ്ധിയായ വിളവോടുകൂടി നിലം കണ്ടാൽ ധനലാഭം ഉണ്ടാകും. നെല്ല് വിളവെടുക്കുന്നതിന് മുമ്പ് പച്ചയായിട്ടോ കട്ടിയായോ കെട്ടിവച്ചിരിക്കുന്നതായോ കണ്ടാൽ രോഗങ്ങൾ മുതലായ ദുഃഖങ്ങൾ മാറും. ദൂരദേശത്ത് സഞ്ചരിക്കുന്നതായിട്ട് കണ്ടാൽ സന്തോഷപ്രദമായ ജീവിതം ഉണ്ടാകും. കാട്ടുതീയെ കാണുകയാണെങ്കിൽ വിചാരിച്ച കാര്യം സാധിച്ചു കിട്ടും. നായയെ കാണുകയാണെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാകും. വീട് പുതുക്കി പണിയുന്നതായിട്ട് കണ്ടാൽ നഷ്ടപ്പെട്ട സ്വത്തുക്കൾ തിരിച്ചു ലഭിക്കും. കാളസർപ്പത്തെ കണ്ടാൽ വലിയ അസുഖമോ ബന്ധുക്കൾക്ക് മരണമോ ഉണ്ടാകാം. പുതിയ കെട്ടിടം വയ്ക്കുന്നതായിട്ട് കണ്ടാൽ ധനലാഭം ഉണ്ടാകും. മനുഷ്യനെ കാള കുത്തുന്നതായിട്ട് കണ്ടാൽ ആപത്ത് ആഗതമാകും. ചന്ദ്രബിംബത്തെ കാണുകയാണെങ്കിൽ ഐശ്വര്യം ഉണ്ടാകും. വാഹനം തട്ടി പരുക്ക് പറ്റിയതായിട്ട് കണ്ടാൽ തൻ്റെ ശത്രുവിനെ ആരോ നശിപ്പിക്കുന്നതായി ഫലം വരും. ആറ് പോലെ രക്തം ഒഴുകുന്നതായിട്ട് കണ്ടാൽ അടുത്ത് തന്നെ വെള്ളപ്പൊക്കമുണ്ടാകുകയും അത് നിമിത്തം ദുഃഖമുണ്ടാകുകയും ചെയ്യും. സ്വപ്നത്തിൽ അഗ്നി കാണുന്നത് നല്ലതാണ്. എരിയുന്ന അഗ്നി രോഗമുള്ളവർ കണ്ടാൽ പെട്ടെന്ന് രോഗത്തിൽ നിന്ന് ശമനം കിട്ടും. ദീപം, തീവെട്ടി ഇവ നമ്മൾ കൊളുത്തിയതായി കണ്ടാൽ സന്താനങ്ങൾക്ക് ശോഭനമായ ഭാവി, കുടുംബ അഭിവൃദ്ധി, സന്താനലാഭം എന്നിവ ലഭിക്കും. നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ അണഞ്ഞു പോകുന്നതായി കണ്ടാൽ അരിഷ്ടതയും പുത്രാശോകവും മറ്റും ഫലങ്ങളും ഫലം. ജനാലകൾ, വീട്ടുവാതിൽ ഇവ എരിയുന്നതായി കണ്ടാൽ വീട്ടിലുള്ളവർക്ക് അഗാധമായ രോഗം പിടിപെടും. വാഹനങ്ങൾ തമ്മിൽ മുട്ടി തകർന്നതായിട്ട് കണ്ടാൽ വിചാരിച്ച കാര്യം നടക്കാതെ വരും. ചെരുപ്പുകൾ പുതിയത് ധരിച്ചതായിട്ട് കണ്ടാൽ പരസ്ത്രീകളുമായി വേഴ്ച നടത്തുന്നതിന് അവസരമുണ്ടാകും. മരിച്ചവരോട് സംസാരിക്കുന്നതായിട്ട് കണ്ടാൽ ശ്രേയസ്സും സൽകീർത്തിയും ഉണ്ടാകും. പേമാരിയോ കൊടുങ്കാറ്റോ ഉണ്ടാകുന്നതായിട്ട് കണ്ടാൽ ധനനഷ്ടമുണ്ടാകുകയും പുറം രാജ്യത്തുള്ള ബന്ധുക്കൾക്കോ മിത്രങ്ങൾക്കോ മരണം സംഭവിക്കും. ഇത്രയുമാണ് സ്വപ്ന ദർശന ഫലം.